ഇപ്പോൾ സമയം 11:15. രാത്രിയിലാണ് നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. നാളത്തേക്കിനൊരു വെഡ്ഡിങ് ബൊക്കെ സെറ്റ് ചെയ്യാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫ്ലവറൊക്കെ ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ട്. അത്യാവശ്യം റെഡ് റോസും ജിപ്സം ഫ്ലവറുമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതിൻ്റെ ലീഫെല്ലാം നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞു. എന്നിട്ടാണല്ലോ നമ്മൾ ബൊക്കയാക്കുന്നത്. എന്നിട്ട് അത് ജിപ്സം ഫ്ലവറുമായിട്ട് സെറ്റ് ചെയ്തിട്ട് വേണം നമുക്ക് ഫ്ലവർ ആക്കാനായിട്ട്. അപ്പം നമ്മളതിൻ്റെ എല്ലാം തണ്ടയിലെ ലീഫെല്ലാം കളഞ്ഞു. അത്യാവശ്യം നല്ല മുള്ളൊക്കെയുള്ള റോസ് ആയതുകൊണ്ട് കയ്യെ കുറച്ച് മുള്ളുമൊക്കെ കൊണ്ടു. എന്തായാലും നമുക്ക് ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലി കണ്ട് ഭയങ്കര സന്തോഷമാണ്. ബൊക്കെയൊക്കെ ഉണ്ടാക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഫ്ലവറും ജിപ്സം ഫ്ലവറും എല്ലാം കൂടെ വെച്ച് അത്യാവശ്യം ഒരുപാട് ലീഫ് ഉണ്ടായിരുന്നു ഇതിൻ്റെ. അപ്പോൾ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിന് എൻ്റെ മൊത്തം ലീഫും കാര്യങ്ങളൊക്കെ ആയി. എന്നാലും കുഴപ്പമില്ല, നമുക്ക് സന്തോഷമേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പായിട്ടുള്ള ഫ്ലവർ ജിപ്സം ഫ്ലവറും കൂടെ ഒക്കെ വെച്ച് ഓരോന്നോരോന്നായിട്ട് വെച്ച് നമ്മുടെ ബൊക്കെ ഏകദേശം ഈ ഒരു രൂപത്തിലാക്കി. അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ബൊക്ക ഷീറ്റും കൂടെ ഒക്കെ വെച്ച് കൊടുത്ത് ഏകദേശം ബൊക്ക സെറ്റാക്കിയിട്ടുണ്ട്. എന്നാൽ ബൊക്കയുടെ അടുത്തൊക്കെ ഇരുന്ന് റീൽസ് ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ കറക്റ്റ് ബൊക്ക എടുക്കാനുള്ള ആൾ വന്നു. അപ്പോൾ നമ്മൾ ബൊക്കയൊക്കെ എടുത്ത് കൊടുത്ത് ഇനി ബാക്കി നമുക്ക് കേക്കിൻ്റെ കാണാവേ. കേക്കിൻ്റെ മോഡൽ എന്ന് പറഞ്ഞാൽ റിപ്പീറ്റ് ചെയ്യുന്ന മോഡലാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇതിൻ്റെ 3 തട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് 2 തട്ടാണ്. താഴത്തെ തട്ട് വന്നിട്ട് ഡമ്മിയാണ്. 1 kg കേക്കാണ് മുകളിൽ വരുന്നത്. അപ്പോൾ ഇത് നമ്മുടെ കാറ്ററിങ്ങിന് വേണ്ടി തന്നെയുള്ളതാണ്. അപ്പോൾ നമ്മുടെ കേക്ക് ഏകദേശം ആക്കി. ഇനി ഫൈനൽ ലുക്ക് എന്താ നമുക്ക് പിന്നെ കാണിക്കാവേ. പിന്നെ രണ്ടാമത്തെ കേക്ക് എന്ന് പറഞ്ഞാൽ ഇതൊരു വെഡ്ഡിങ് കേക്കാണ്. ഇതൊരു കസ്റ്റമർ തന്നെ നമുക്ക് ഓർഡർ തന്നതാണ്. സ്ഥിരമായിട്ട് നമ്മുടെ അടുത്ത് നിന്ന് കേക്ക് ഫ്രെയിമൊക്കെ വാങ്ങിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ അവരുടെ വെഡ്ഡിങ് കേക്ക് അവർ കൊണ്ട് കൊടുക്കണമായിരുന്നു. ഇതിൻ്റെ കൂടെ ഒരു ഫ്രെയിമും ഉണ്ട്, അതും കൊടുക്കണമായിരുന്നു. പിന്നെ മറ്റേ റെഡ് ആൻഡ് വൈറ്റ് ഉള്ള ഒരു കേക്കുണ്ട്, അത് സ്റ്റേജ് സെറ്റ് ചെയ്യണമായിരുന്നു. പിന്നെ വേറൊരു ഫ്രെയിമും കൂടെ ഉണ്ട്, അത് കൊടുക്കണമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് വേറെ 2 ബർത്ത്ഡേ കേക്ക് കൂടെ ഉണ്ട്. ഇതെല്ലാം കൂടെ നമ്മൾ ഓടിച്ചോടിച്ചാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ അവരുടെ വെഡ്ഡിങ് കേക്കാണത്. ഇത് അവരുടെ ഫ്രെയിമാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ നമ്മളവിടെ കൊണ്ട് കൊടുക്കാൻ പോവാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് വേറൊരു കേക്കുണ്ട്, അത് വഴി നമ്മൾ കൊടുത്തിട്ടാണ് പോകുന്നത്. അപ്പം ഇതിൻ്റെ എല്ലാം കൂടെ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. ഫ്രെയിം എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ഫ്രണ്ട് 2 കേക്കും ഇരിപ്പുണ്ട്. അപ്പം കുറച്ച് പാടായിരുന്നേ. ഇസാനെ കണ്ണ് വയ്യെങ്കിൽ വീട്ടിൽ ആളില്ലാത്തത് കൊണ്ട് കൊണ്ടുപോവുകയും കൂടെ ചെയ്യണമായിരുന്നു. അപ്പം നമ്മളിതെല്ലാം കൊണ്ട് കൊടുത്തു. അതിനുശേഷമാണ് നമ്മുടെ അടുത്ത സ്റ്റേജ് സെറ്റ് ചെയ്യാനുള്ള വെഡ്ഡിങ് കേക്ക്. അപ്പോൾ അതിനുവേണ്ടി വേഗം ഇത് കൊടുത്തിട്ട് തിരിച്ചു വന്നു. ഇനി നമുക്ക് ഈ കേക്ക് സെറ്റ് ചെയ്യാനുള്ള പുന്നവേലി ഓഡിറ്റോറിയത്തിലാണ്. ഓഡിറ്റോറിയത്തിൻ്റെ അവിടുത്തെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, ഭയങ്കര തിരക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ വേഗം വന്ന് കേക്ക് സെറ്റ് ചെയ്തു. ഇത് റിപ്പീറ്റ് ഡിസൈനാണ്. ഈയിടെ നമുക്ക് ഇതുപോലെ തന്നെ 3 തട്ടിനുണ്ടായിരുന്നു, 3 ടയർ ഉണ്ടായിരുന്നു. ഇത് 2 തട്ടാണ്. ഇതിനടി വന്നിട്ട് ഡമ്മിയാണ്. മണ്ടയ്ക്ക് 1 കിലോ കേക്കാണ് വന്നേക്കുന്നത്. അപ്പോൾ നമ്മുടെ കേക്ക് ഇതാണ് ഫൈനൽ ലുക്ക്. അങ്ങനെ കേക്കും വന്ന് സെറ്റ് ചെയ്തു. ആ കേക്കും സെറ്റ് ചെയ്തതിന് ശേഷം കുറച്ച് സമയം അവിടെ നിന്നിട്ട് നമ്മൾ തിരിച്ച് വന്നിട്ട് പിന്നെ വേറെ 2 കേക്ക് ഉണ്ടായിരുന്നു, അതും കൂടെ ഡെലിവറി ചെയ്തു. എന്നിട്ട് ശരിക്കും പറഞ്ഞാൽ കിടന്നുറങ്ങണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഉറങ്ങാനൊന്നും പറ്റിയില്ല. ഇനിയിപ്പോൾ വീട്ടിൽ വരെ ഒന്ന് പോകണം. അപ്പോൾ നമുക്ക് ആ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് കൂടെ ഒന്ന് കണ്ടിട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ശരിക്കും കിടന്നുറങ്ങണമെന്ന് തന്നെ വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും bye. Shijina Shamon. Thanks for watching.